असतो मा सद्गमय.
പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്നതുമായ രണ്ട് ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനുകമ്പയും ദയയും, കമ്പാഷൻ ആൻഡ് കൈൻഡ്നസ്. ഈ ഗുണങ്ങൾ കേവലം പ്രവൃത്തികളേക്കാൾ കൂടുതലാണ്. അവ നമ്മെയും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെയും ആഴത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്ന ഒരു ജീവിത രീതിയാണ്. മറ്റുള്ളവരുടെ വികാരങ്ങൾ തിരിച്ചറിയാനും പങ്കുവയ്ക്കുവാനുമുള്ള കഴിവാണ് അനുകമ്പ. അവരുടെ കഷ്ടപ്പാടുകളും വേദനകളും മനസ്സിലാക്കുകയും അത് ലഘൂകരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുക എന്നതാണ്. അനുകമ്പ കാണിക്കുക എന്നതിനർത്ഥം സഹതാപം തോന്നുക മാത്രമല്ല, സജീവമായി പിന്തുണയ്ക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ സഹാനുഭൂതിയുള്ള പെരുമാറ്റം ഒരാളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ദയ മറ്റുള്ളവരോട് കരുതലും പരിഗണനയും കാണിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതാണ്. അത് ഒരു നല്ല വാക്ക്, ഒരു സഹായഹസ്തം, അല്ലെങ്കിൽ ഒരു ചെറു പുഞ്ചിരി പോലെ ലളിതമായിരിക്കാം. നാം ദയുള്ളവരായിരിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കുക മാത്രമല്ല, നമ്മുടെ സ്വന്തം ജീവിതത്തെ സമ്പന്നമാക്കുകയും ചെയ്യുന്നു. ദയാപ്രവർത്തികൾ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും സംതൃപ്തിയും വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഈ സദ്ഗുണങ്ങളെ എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് സമന്വയിപ്പിക്കാം എന്ന് നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം. അത് കേൾക്കുന്ന ചെവിയിലൂടെയോ അല്ലെങ്കിൽ ഊഷ്മളമായ ആംഗ്യത്തിലൂടെയോ ആകട്ടെ. ഓരോ ചെറിയ പ്രവൃത്തിയും കൂടുതൽ അനുകമ്പയും ദയയും നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് സംഭാവന ചെയ്യുന്നു. നമ്മുടെ സ്കൂൾ കമ്മ്യൂണിറ്റിയിൽ പരസ്പരം പിന്തുണയ്ക്കാനും സഹാനുഭൂതിയുടെയും ഉദാരതയുടെയും ഒരു സംസ്കാരം കെട്ടിപ്പടുക്കാനും നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ വിദ്യാലയത്തെ മാത്രമല്ല, വിശാലമായ ലോകത്തെയും മികച്ച സ്ഥലമാക്കി മാറ്റാം. Thank you.
तमसो मा ज्योतिर्गमय। मृ।